ഗ്രഹകാരകത്വങ്ങളെക്കുറിച്ചും ഭാവകാരകത്വങ്ങളെക്കുറിച്ചും നേരത്തെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് നോക്കിക്കോണേ. ലഗ്നം എന്ന് പറയുമ്പോൾ സമൂഹത്തിന് മുന്നിൽ നമ്മളെങ്ങനെയാണ് അത് കാണിക്കുന്ന ഭാവമല്ലേ. അപ്പോൾ നമ്മുടെ ലുക്ക് എങ്ങനെ ആയിരിക്കും, പിന്നെ ആരോഗ്യം എങ്ങനെയായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ളത്. ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെ ആകർഷണീയ ശക്തിയുള്ളവരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. നല്ല നല്ല സൗന്ദര്യം കാണും, പിന്നെ കണ്ണൊക്കെ നല്ല കണ്ണുകളായിരിക്കും. വലിയ അധ്വാനമില്ലാതെ ഫലം കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇവർ നല്ല സൗന്ദര്യാരാധകരായിരിക്കും. മ്യൂസിക്കിലും പിന്നെ ഇങ്ങനെ നല്ല നല്ല പ്രദേശങ്ങളൊക്കെ കാണുന്നതിലും നല്ല നല്ല ചെടികൾ അങ്ങനെ ആ കാണുന്നതിലൊക്കെ വളരെ താല്പര്യം കാണും. അപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇല്ല, ചിലർക്ക് തീരെ താല്പര്യം കാണത്തില്ല, ചിലർക്ക് കൂടുതലായിരിക്കും, ഇവർക്ക് കൂടുതലായിരിക്കും. ഫാഷൻ, ആർക്കിടെക്ചർ, കലാപരമായിട്ടുള്ള കഴിവുകൾ ഇവയെല്ലാം ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. നല്ല വസ്ത്രങ്ങൾ കാണും, എപ്പോഴും നല്ല നീറ്റായിട്ട് വെച്ചേക്കും. പ്രത്യേകിച്ച് ശരീരമൊക്കെ പാദങ്ങൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ശുക്രൻ്റെ ഈ പ്രഭാവം എത്രത്തോളം ഉണ്ടെന്ന്. പ്രഭാവം കുറഞ്ഞിരിക്കുന്നവരിൽ പാദങ്ങൾ വിണ്ടുകീറിയൊക്കെ കാണും. അല്ലാത്തവരിൽ എത്ര അഴുക്കി കൂടെ നടന്നാലും അവരുടെ കാലിൽ അഴുക്ക് പറ്റുന്നതായിട്ട് കാണാൻ പറ്റത്തില്ല നമുക്ക്. ഈഗോയും സ്വാർത്ഥതയൊക്കെ ഒന്ന് കുറച്ച് വെക്കണം. ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളെയും പെണ്ണുങ്ങളാണെങ്കിൽ ആണുങ്ങളെയും ആകർഷിക്കാനുള്ള വലിയൊരു കഴിവ് തന്നെ ഇവരുടെ കയ്യിലുണ്ടായിരിക്കും. മിക്കവരും ആഭരണപ്രിയരായിരിക്കും, നല്ല നല്ല വസ്ത്രങ്ങൾ വേണമെന്നും ആഗ്രഹമുള്ളവരായിരിക്കും. അതുപോലെ കലാപരമായിട്ടൊക്കെ ഉയർച്ചയിലെത്താനുള്ള സാധ്യതയുമുണ്ട്. നല്ല ഡോക്ടർമാർ, പെയിൻറ്റർമാർ, പിന്നെയാണെങ്കിൽ ഈ ഇൻറ്റീരിയർ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നവർ, ഡിസൈനേഴ്സ്, കലാകാരന്മാർ, അങ്ങനെ ഒരുപാട് പേര് ഈ ശുക്രൻ ലഗ്നത്തിലുള്ളവരായിട്ടും ഉണ്ട്. അവിഹിത ബന്ധങ്ങളൊക്കെ കാണാനുള്ള സാധ്യതയുണ്ടെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല അങ്ങനെ. മിക്കവർക്കും ഒരു ശാലീന സൗന്ദര്യം കാണും. പലരും ഈ സൗന്ദര്യത്തെയൊക്കെ അങ്ങനെ പുകഴ്ത്തി പറയുന്ന ആ ടൈപ്പിലുള്ളവരായിരിക്കും. ഇടവം തുലാം ലഗ്നമായിട്ട് അവിടെ ശുക്രൻ നിന്നാൽ ഈ ഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടും. മീനത്തിലും പിന്നെ ഇവർക്ക് പട്ടിയോട് വളരെ താല്പര്യമായിരിക്കും. ഒരു കാന്തത്തെ പോലെ ആയിരിക്കും. മറ്റുള്ളവരെ ഇങ്ങനെ ആകർഷിക്കാനുള്ള ഒരു വലിയ കഴിവ് ഇവർക്ക് കാണും. ശുക്രൻ നന്നായിരുന്നാൽ തന്നെ മറ്റുള്ളവരോട് നല്ലോണം പെരുമാറാനുള്ള കഴിവൊക്കെ ഇവർ കൂടുതൽ പേർക്കും കാണും. ലേറ്റസ്റ്റ് മോഡലുള്ള ഡ്രസ്സൊക്കെ ധരിക്കാനുള്ള താല്പര്യം കൂടുതലായിരിക്കും. അതേപോലെ ആടയാഭരണങ്ങളിലൊക്കെ താല്പര്യം കൂടുതലായിരിക്കും. കുറഞ്ഞതിൽ നിന്നാണ് കൂടുതലുണ്ടാകുന്ന ആ ഒരു പോളിസി ഇവർക്ക് കഴിയത്തില്ല. രാപകലില്ലാതെ പരിശ്രമം. നല്ല ശുക്രൻ അല്ലെങ്കിൽ മദ്യപാനി അതുപോലെയുള്ള ദുശീലങ്ങളിലോട്ടും അമിത ബന്ധങ്ങളിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്.
ഇവർക്ക് മറ്റുള്ളവരെ ആകർഷിക്കാൻ തക്കവണ്ണമുള്ള സ്വഭാവവും രൂപഗുണങ്ങളുമൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഫിറ്റ്നസ്സിലൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. എപ്പോഴും നമ്മളെ മറ്റുള്ളവർ ഏത് രീതിയിലാണ്, അതായത് നല്ലതായിട്ടാണോ കാണുന്നത്, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത എപ്പോഴും കാണുന്നുണ്ട്. ഒരുക്കത്തിലൊക്കെ വളരെ താല്പര്യമായിരിക്കും. ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുന്ന മിക്കവർക്കും കുട്ടികളുണ്ടാകാൻ താമസം നേരിടുന്നതായിട്ട് കാണാം. നമ്മുടെ സ്നേഹം, അതുപോലെ കരുതൽ, ഇതെല്ലാം നിയന്ത്രിക്കേണ്ട ഒരു ഗ്രഹമാണല്ലോ ശുക്രൻ. അത് തന്നെ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. സുന്ദരമായ എല്ലാ വസ്തുക്കളും ഇവർക്ക് താല്പര്യം കാണും. പ്രത്യേകിച്ചും സുന്ദരമായ വസ്തുക്കൾ, സ്ഥലങ്ങൾ, അതുപോലെയാണെങ്കിൽ ആഭരണങ്ങൾ, ഫാഷന്, പിന്നെ കല, ഇതിലെല്ലാം വളരെയധികം താല്പര്യം ഇവർക്ക് കാണും. നമ്മളിപ്പോൾ ഈ ശുക്രൻ നിൽക്കുന്ന രാശി നോക്കണം. പിന്നെ ആണെങ്കിൽ അത് ശുക്രൻ്റെ ശത്രുഭാവമാണോ അതോ മിത്രഭാവമാണോ എന്ന് നോക്കണം. പിന്നെ ശുക്രൻ ഏതെങ്കിലും പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഉണ്ടോ നോക്കണം. ഇങ്ങനെ പല കാര്യങ്ങൾ നോക്കിയിട്ട് തീരുമാനത്തിലെത്താവൂ. ഓം നമഃ ശിവായ. ശരീര സംരക്ഷണത്തിലൊക്കെ വളരെ താല്പര്യമുള്ളവരായിരിക്കും. ഒരു ഫിറ്റ്നസ് ഫ്രീക്ക് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ളത്. കുട്ടികളുണ്ടാകാനുള്ള താമസം പലരിലും കാണാൻ പറ്റും. ആകർഷണീയമായ ചിരിയായിരിക്കും. ഏഴിലോട്ട് നോട്ടമുള്ളത് കൊണ്ട് തന്നെ നല്ല കുടുംബജീവിതമായിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് മറ്റ് ഗ്രഹങ്ങളെ അനുസരിച്ചിരിക്കുമേ.
ഓം നമഃ ശിവായ.